الحمد لله الذي قدر الاقدار بحكمته وكتب لمن رضي بها الفوز بجنته ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم وعسى ان تكرهوا شيئا وهو خير لكم ും സ്നേഹമുള്ള സഹോദര സഹോദരന്മാരെ സത്യവിശ്വാസികളെ അള്ളാഹു സുബാനഹുവലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൽ ഉടനീളം സൂക്ഷിച്ചുകൊണ്ട് തക്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുബാനുഹൂ തകാല നമുക്കെല്ലാവർക്കും തക്വ വർദ്ധിപ്പിച്ച് തന്ന് നമ്മെ അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ നമ്മുടെ സജീവമായ ശ്രദ്ധ പതിയേണ്ടുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഈമാൻ എപ്പോഴും സംരക്ഷിച്ച് നിലനിർത്തുക എന്നുള്ളത് ഈമാൻ യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നിലനിന്ന് കിട്ടുവാൻ അനിവാര്യമായ ഒരുപാട് സ്വഭാവ സവിശേഷതകളുണ്ട് അതിൽപ്പെട്ട ഒരു ഗുണമാണ് ഇന്ന് നമുക്ക് സംസാരിക്കുവാനുള്ളത് മൻസിലത്തുര്യ എന്ന് പറയുന്ന പ്രത്യേകമായ ഒരു പദവി അത് നേടിയെടുക്കുവാനാവുക എന്നുള്ളത് വിശ്വാസികളിൽ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണ് ഏറെ പ്രയാസകരവുമാണ് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അള്ളാഹു സുബാനഹുവ താലയെ ഞാൻ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു മുഹമ്മദുൻ സല്ലാഹു അലൈഹി വസല്ലമിനെ റസൂലായി തൃപ്തിപ്പെട്ടിരിക്കുന്നു ദീനുൾ ഇസ്ലാമിനെ എൻ്റെ ആദർശത്തിൻ്റെ കൃത്യമായ ദിശാബോധം നിർണയിക്കുവാനുള്ള മാർഗമായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ആശയം വരുന്ന കൃത്യമായ ഒരു പ്രഖ്യാപനത്തിൻ്റെ കരുത്താണ് റിവ എന്ന് പറയുന്നതിൻ്റെ ആകത്തുക മഹാനായ നബി അലൈഹി പഠിപ്പിച്ചിട്ടുണ്ട് ഈമാൻ രുചി മാധുര്യവും രുചിയുമൊക്കെ ആസ്വദിച്ചു കഴിഞ്ഞു മൻ നബിസ് ഒക്കെ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടവരാരോ വബി മുഹമ്മദിൻ റസൂല അള്ളാഹുവിൻ്റെ റസൂലായ മുഹമ്മദുൻ അലൈഹി വസ്ലമിനെ നബിയും റസൂലുമൊക്കെയായി ആര് തൃപ്തിപ്പെട്ടുവോ അവർക്ക് ഈമാനിൻ്റെ മാധുര്യം അല്ലെങ്കിൽ അതിൻ്റെ രുചി അനുഭവിക്കുവാൻ സാധിക്കുന്നു എന്താണ് ആ പറഞ്ഞത് എന്താണിവിടെ റബ്ബിൽ തൃപ്തി അടയുവാൻ സാധിക്കുക ഞാൻ റബ്ബിനെ അള്ളാഹുവിനെ ഞാൻ എൻ്റെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രാർത്ഥിക്കാനും എനിക്ക് ആരാധിക്കാനും എൻ്റെ എല്ലാ സങ്കടങ്ങളും പറയാനും എന്റെ ജീവിതത്തിൻ്റെ ഏത് കാര്യങ്ങളിലും എനിക്ക് തവക്കൂലാക്കുവാനും എനിക്കെല്ലാം അർപ്പിക്കുവാനും എനിക്കെന്റെ റബ്ബ് മതി ഏത് പ്രതിസന്ധിയിലും തളരാത്ത പതരാത്ത ഒരു മനസ്സ് അതേപോലെ തന്നെ എൻ്റെ റബ്ബ് എൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതാണ് എനിക്ക് ഹൈറ് ആ തീരുമാനം ഒരുപക്ഷേ എനിക്ക് ഇഷ്ടമുള്ളതാവാം എനിക്ക് ഇഷ്ടമില്ലാത്തതാവാം പക്ഷേ അതല്ല എന്റെ കാര്യത്തിൽ എന്താണോ എനിക്ക് ഹൈറ് എന്ന് എൻ്റെ റബ്ബ് തീരുമാനിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതിലൊക്കെ റബ്ബ് ഞാൻ സംതൃപ്തനാണ് നീ എൻ്റെ കാര്യത്തിൽ എന്ത് വിധിക്കുന്നവോ ആ വിധിയൊക്കെ സ്വീകരിക്കുവാനും അതിൽ സന്തോഷം കണ്ടെത്തുവാനും മാനസികമായി തളരാതെ പതറാതെ പിടിച്ചു നിൽക്കുവാനും ഞാൻ സന്നദ്ധനാണ് എന്ന് പറയാൻ എളുപ്പമാണ് പക്ഷേ അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുക ഏറെ പ്രയാസമാണ് അതുകൊണ്ട് തന്നെ ഇത് ഈമാനിന്റെ അത്യുന്നതമായ ഒരു മൻസില മൻസിലത്തു രീത ഇമാനിന്റെ പ്രത്യേകമായ ഓരോ പദവികളെ വിശദീകരിക്കുന്ന ഇടത്ത് പണ്ഡിതന്മാർ ഇത് പ്രത്യേകം പ്രത്യേകം എടുത്ത് വിശദീകരിക്കുന്നുണ്ട് ഈ ഒരു ബോധവും ചിന്തയും നമ്മുടെ മനസ്സിൽ ഉണ്ടാവാൻ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് ഒന്നാമതായി നമ്മൾ നമ്മുടെ റബ്ബിനെക്കുറിച്ചുള്ള യഥാർത്ഥമായ വിശ്വാസമുണ്ടാകണം എന്താണ് എൻ്റെ റബ്ബ് എൻ്റെ റബ്ബിന് മഹാകാരുണ്യവാനാണവൻ അവൻ ആരെയും കരുണക്കെതിരായി ചെയ്യുന്നവനല്ല എൻ്റെ റബ്ബ് റവൂഫാണ് റഹീമാണ് റഹ്മാനാണ് വാത്സല്യമുള്ളവനാണ് എന്ന ദൃഢമായ വിശ്വാസം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ റബ്ബിനാണ് എന്നേക്കാൾ എല്ലാം അറിയുക എന്നെക്കുറിച്ച് എന്നേക്കാൾ അറിയുക എൻ്റെ റബ്ബിനാണ് അപ്പൊ അവൻ അലീമാണ് അവനാണ് എല്ലാം അറിയുക അവനാണ് ഏത് കാര്യത്തെ സംബന്ധിച്ചും കൃത്യമായ വിവരമുള്ളത് ഞാൻ അജ്ഞനാണ് എനിക്കറിയൂല നമ്മുടെ വിവരക്കേടും റബ്ബിന്റെ അപാരമായ വിവരവും വിജ്ഞാനവും ദൃഢമായി വിശ്വസിക്കണം ഇതൊക്കെ അതിൻ്റെ ആദ്യ ആദ്യ പടികളാണ് അങ്ങനെ എൻ്റെ റബ്ബാണ് എല്ലാം നിയന്ത്രിക്കുന്നത് അവൻ നിയന്ത്രിക്കുമ്പോൾ അവൻ ഇവിടെ എന്തൊക്കെ വിധിക്കുന്നോ അതൊക്കെ എനിക്ക് ഹൈറായിട്ടേ വരും അത് എൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണോ എൻ്റെ റബ്ബ് എടുക്കുന്നത് അതിലൊക്കെ എനിക്ക് ഹൈറേ ഉണ്ടാകൂ എന്ന് ദൃഢമായി വിശ്വസിക്കുവാനും അങ്ങനെ തന്നെ വർത്തിക്കുവാനും അപാരമായ ഒരു കഴിവ് വേണം കാരണം എന്താ അറിയോ ഇതൊക്കെ പറയാൻ എളുപ്പമാണ് ക്ഷമിക്കണം സഹിക്കണം ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ നേരിടണം തളരരുത് പതരരുത് അല്ലാൻ്റെ തീരുമാനത്തിലൊക്കെ സംതൃപ്തി കണ്ടെത്തണം പറയാൻ എളുപ്പമാണ് എഴുതാൻ എളുപ്പമാണ് പക്ഷേ ജീവിതത്തിൽ സ്വന്തത്തിന് പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെ അത് നിർവഹിക്കുവാൻ സാധ്യമാകുന്നവർ വളരെ വളരെ വിരളമാണ് അതാ പറഞ്ഞത് ഈ പദവി എത്തിയവർ വരെ വളരെ വിരളമാണ് എന്ന് മഹാന്മാരായ പ്രവാചകന്മാർ ആ പദവിക്ക് വേണ്ടി റബ്ബിനോട് തേടിയവരും തങ്ങളുടെ മക്കളെയും അങ്ങനെ ആക്കണേ എന്ന് പ്രാർത്ഥിച്ചവരുമാണ് മഹാനായ സക്കരിയ നബി അലഹി ഒരു കുഞ്ഞി കാലി കാണാനുള്ള മോഹം കൊണ്ട് ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അഡ്വാൻസ്ഡ് ആയിക്കൊണ്ട് തനിക്ക് ജനിക്കാൻ പോകുന്ന ഒരു കുഞ്ഞിന്റെ കാര്യത്തിലുള്ള പ്രതീക്ഷ പോലും എന്താണ് റബ്ബി എന്റെ രക്ഷിതാവേ റബീയ നിന്റെ തീരുമാനങ്ങളിൽ തൃപ്തിപ്പെടുന്നവനാക്കണം അങ്ങനെയാകുമ്പോഴല്ലേ നീ അവനെ തൃപ്തിപ്പെടൂ അപ്പൊ റബ്ബിന്റെ തൃപ്തി കിട്ടണമെങ്കിൽ എന്ത് വേണം റബ്ബ് നമ്മുടെ കാര്യത്തിൽ എടുക്കുന്ന ഏത് തീരുമാനങ്ങളിലും ഒരു വെറുപ്പില്ലാതെ നിരാശയില്ലാതെ റബ്ബിനോട് ഒരു ദേഷ്യം പിടിക്കാതെ എന്താ എന്നെ ഇങ്ങനെ എന്ന് പറഞ്ഞ് റബ്ബിനോട് പരാതിപ്പെടാതെ ആ നിലക്കുള്ള ഒരു മനസ്സിൻ്റെ ഉടമയാക്കി മാറ്റണേ നിങ്ങൾ എത്രത്തോളം പ്രാധാന്യം അതിനുണ്ട് കാരണം ജീവിതം എന്ന് പറയുന്നത് സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതത്തിൽ രാവും പകലും മാറി മാറി വരുന്നത് പോലെ സുഖങ്ങൾ ഉണ്ടാകും ദുഃഖങ്ങൾ ഉണ്ടാകും പല പല കാരണങ്ങളാൽ നമ്മൾ ഇന്ന് മനസ്സിന് വേദന അനുഭവിച്ചു കൊണ്ടിരിക്കും ശാരീരികമായി നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളുടെ പേരിൽ നമ്മൾ മാനസികമായി തളരാറുണ്ട് അതുപോലെ തന്നെ സാമ്പത്തിക മേഖലയിലെ നമ്മുടെ പരാധീനതകൾ കുടുംബജീവിതത്തിലെ വിചാരിച്ച ഭാര്യയായില്ലോ കിട്ടിപ്പോയത് വിചാരിച്ച ഭർത്താവിനെയല്ലോ കിട്ടിയത് എന്തുമാത്രം ദുരിതം നിറഞ്ഞ ജീവിതമാണ് എല്ലും ഞാൻ ആകെ തളർന്നു പോകുന്നു മനസ്സ് തളരാൻ അത് കാരണമായി മാറുന്നു അതേപോലെ തന്നെ തൻ്റെ തൊഴിൽ താൻ തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിലെ പ്രശ്നങ്ങൾ അതുപോലെ തന്നെ നൂറുകൂട്ടം കാര്യങ്ങൾ ഏതെല്ലാം ഏതെല്ലാം പ്രശ്നങ്ങളാൽ നമ്മുടെ മനസ്സ് നീറുന്നുവോ നോവുന്നുവോ താൽക്കാലികമായി നമ്മൾക്കതൊരു പ്രയാസവും ടെൻഷനും ഒക്കെ തോന്നുന്നുണ്ടെങ്കിലും ഒരു കാര്യം നമ്മൾ അടിയുറച്ച് വിശ്വസിക്കാനാണ് അള്ളാഹു പറയുന്നത് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അപാര വെറുപ്പായിരിക്കും അതിനോട് അതെനിക്ക് വേണ്ട എന്താ അങ്ങനെ എനിക്ക് വന്നു പോയത് എന്ന് നിങ്ങൾ ചിന്തിക്കരുത് നിങ്ങൾ വെറുക്കുന്ന കാര്യങ്ങളായിരിക്കാം അതിലുണ്ടാവും നിങ്ങൾക്ക് ഒരുപാട് ഹൈറ് വരാനിരിക്കുന്നു ഇപ്പോഴത്തെ നിങ്ങൾ നോക്കണ്ട ഭാവിയിൽ നിങ്ങൾക്ക് അതിലായിരിക്കും നേരമറിച്ചുമൊണ്ട് നിങ്ങൾ വല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയല്ലോ എന്ന പേരിൽ അത്യാഹ്ലാദം കൊള്ളുന്നു എനിക്ക് കിട്ടിയല്ലോ നല്ലത് തന്നെ എന്ന് പറഞ്ഞ് നിങ്ങൾ വല്ലാതെ അതിന്റെ പേരിൽ നെകളിപ്പ് കാണിക്കുന്നു വേണ്ട അമിതാഹ്ലാദും വേണ്ട താൽക്കാലികമായി ഇപ്പൊ തോന്നുന്ന ഈ സന്തോഷങ്ങളുണ്ടല്ലോ ഇതിന്റെ പേരിലായിരിക്കും ഒരു പക്ഷേ ഭാവിയിൽ നീ ഏറെ കരയേണ്ടി വരിക അത് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നിട്ട് എന്നിട്ട പറഞ്ഞ വാചകം നമ്മൾ ശ്രദ്ധിക്കുക വല്ലാഹു അള്ളാഹു ആണ് അറിയുന്നവൻ തും നിങ്ങളോ ലാത്തോൻ നിനക്കറിയില്ല നിങ്ങൾക്കറിയാത്തത് കൊണ്ടായി താൽക്കാലിക ദുഃഖവും സങ്കടവും വിഷമവും പ്രയാസവും ആഹ്ലാദവും ഒക്കെ നിങ്ങൾ പ്രകടിപ്പിക്കുന്നത് എൻ്റെ റബ്ബ് വിധിച്ചതെന്തോ അതിലാണ് ഹൈറെന്ന് നമ്മൾ മനസ്സിലാക്കണം അവിടെയാണ് ആ ഐമാനികമായ പദവി നമുക്ക് കരസ്ഥമാക്കുവാൻ സാധ്യമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കവാടം തന്നെ അതാണ് റബ്ബ് നന്മയല്ലാതെ എനിക്ക് വിധിക്കൂല അവൻ വിധിച്ചതിൽ തൃപ്തിപ്പെടുന്നതിലാണ് ഹൈർ മഹാനായ വാചകം നോക്കൂ ഇന്നൽ കുല്ലഹു അള്ളാഹു എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണോ തന്നത് അതിലാണ് എൻ്റെ ഹൈറ് എന്ന സംതൃപ്തിയിലാണ് ഒരു മനുഷ്യൻ്റെ മുഴുവൻ നന്മയും സ്ഥിതി ചെയ്യുന്നത് എത്ര പേർക്ക് സാധിക്കും എത്ര പേർക്ക് സാധിക്കും ഞാൻ എന്നോട് ചോദിക്കുക നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളോട് ചോദിക്കുക മഹാനായ അലി അറിയാഹു തലാന്ന് പറയാണ് അള്ളാഹുവിന്റെ അലി വസ്ല്ലം പഠിപ്പിക്കാണ് അന്നമാ നീ എന്തിനാ വേദനിക്കുന്നത് നീ എന്തിനാ മാനസികമായി തകരുന്നത് നഷ്ടപ്പെട്ടതിൽ നീ എന്തിനാണ് സങ്കടപ്പെടുന്നത് നിനക്ക് കിട്ടാനുള്ളത് ഒരിക്കലും നിന്നില്ലെന്നൊരിക്കലും അത് തെറ്റിപ്പോകൂലി നിനക്ക് വിധിച്ചിട്ടില്ല നിനക്ക് നിന്നില്ലെന്നത് അള്ളാഹു നിനക്കത് തരാൻ ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ അത് നിനക്ക് കിട്ടാനും പോകുന്നില്ല അഞ്ചു നേരെ ദുസ്കാര പിറകെയും ഇതും മറക്കാതെ പറയണമെന്ന് പഠിപ്പിച്ചിട്ടുള്ള നമ്മളെല്ലാവരും ചൊല്ലുന്ന അല്ലാഹുത്ത എന്ന സിഖറിൻ്റെ പൊരുളും മറ്റൊന്നല്ലല്ലോ നമ്മുടെ മനസ്സിൻ്റെ ഏത് പ്രയാസങ്ങളെയും ലഘൂകരിക്കുവാൻ നമുക്ക് ടെൻഷനും പ്രയാസമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ ഈ മാർഗങ്ങളാ പരീക്ഷിക്കേണ്ടത് ഒരു വഴിയില്ല അതിലാണ് ആശ്വാസം കണ്ടെത്തേണ്ടത് ഈ വിധത്തിൽ സഹിക്കാനായാൽ നമ്മൾ സഹിച്ചാലും സഹിച്ചില്ലെങ്കിലും തീരുമാനങ്ങൾ റബ്ബിന്റെ തീരുമാനങ്ങൾ നമ്മിൽ വരുമെങ്കിൽ എങ്കിൽ അത് ശരിക്കും ബുദ്ധിമാൻ ശ്രമിക്കേണ്ടത് മഹാനായ അലി റദി നീ ക്ഷമിക്കാതിരുന്നിട്ടും ക്ഷമ ഒന്നും കാര്യമില്ല നീ ക്ഷമിക്കുകയാണെങ്കിലോ നിനക്ക് വരുന്ന ഓരോ കാര്യങ്ങളിലും നീ ക്ഷമിക്കുകയാണെങ്കിലോ നിനക്ക് കൂലി കിട്ടും അപ്പോഴും ആ കാര്യം നിന്നിൽ സംഭവിക്കുന്നുണ്ട് പക്ഷേ നിനക്ക് കൂലി കിട്ടി അതേ അവസരത്തിൽ നീ അസ്വസ്ഥതയും വിമ്മിഷ്ടവുമാണ് കാണിക്കുന്നതെങ്കിലോ റബ്ബിൻ്റെ തീരുമാനം അവിടെ ഉണ്ടാവുകയും ചെയ്യും നീ കുറ്റക്കാരനുമാവും ഏതാ വേണ്ടത് ഏതാ വേണ്ടത് നോദിക്കുന്നത് റബിൻ്റെ തീരുമാനങ്ങൾ എന്തായാലും നമ്മിൽ നടക്കും ഞാൻ ക്ഷമിച്ചാലും സഹിച്ചില്ലെങ്കിലും അത് കൂലി കിട്ടിക്കൊണ്ട് ക്ഷമിക്കാനാവണോ കൂലി കിട്ടാതെ നിരാശപ്പെട്ടുകൊണ്ട് റബ്ബിനോട് ദേഷ്യം പിടിച്ചു നടക്കണോ ഏത് വേണം എന്ന് പറയുന്നത് ബുദ്ധിയുള്ളവർ ചിന്തിക്കണം അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ റഹ്മാനായ റബ്ബ് പറയാണ് ഈ ഐഹിക ജീവിതത്തിൽ ഓരോ മനുഷ്യനും കിട്ടേണ്ട മഴീശത്ത് ഓരോരുത്തർക്കും റബ്ബിങ്ങനെ കണക്കാക്കിയിരിക്കയാണ് എനിക്കെത്ര വേണം എൻ്റെ ആയുഷ്കാലത്തിൽ ഇവിടെ കൂടിയ ഓരോ വ്യക്തികൾക്കും ഈ ശബ്ദം ശ്രവിക്കുന്നവരിൽ ഓരോ വ്യക്തികൾക്കും ദുനിയാവിൽ അവൻ ജീവിച്ച് മരിക്കുന്നതിനിടക്ക് മഴശത്ത് ജീവിത വിഭവങ്ങൾ എത്ര വേണമെന്ന് നാമാണ് വീതിച്ചു കൊടുക്കുന്നത് അല്ല പറയാണ് നാമാണ് വീതിച്ചു കൊടുക്കുന്നത് അതുകൊണ്ട് തന്നെ അത് ഇങ്ങനെ നിരന്തര ദുഃഖവും ഭാവിയെക്കുറിച്ച് ഓർത്തിട്ടുള്ള വല്ലാത്തൊരു മാനസികമായ പ്രയാസമൊന്നും അനുഭവിക്കുന്നത് നിന്റെ ശരീരം പോലും നശിക്കും കാരണം എന്താണ് എല്ലാ മനുഷ്യാസ്ത്രജ്ഞന്മാരും പറയുന്നുണ്ട് മനുഷ്യന് ടെൻഷൻ വരുമ്പോൾ അവൻ്റെ ശരീരത്തിൽ ചില വിപരീത ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് അവനെ രോഗിയാക്കുന്നു അതവനെ രോഗിയാക്കുന്നു പല വിധത്തിലുള്ള രോഗങ്ങൾക്ക് നമ്മൾ ഇന്ന് അടിമകളായി മാറുന്നത് അതിന് പലപ്പോഴും കാരണങ്ങൾ നമ്മുടെ ടെൻഷനാണ് നമ്മുടെ ഈ പ്രയാസങ്ങളാണ് നമ്മുടേതായ മനസ്സിൻ്റെ തകരാറുകളാണ് അത് നമ്മെ നശിപ്പിക്കുകയാണ് നമ്മെ രോഗിയാക്കും അമ്മ പ്രയാസത്തിലേക്ക് കൊണ്ടുപോകും വിപരീത ഫലങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ അതുകൊണ്ട് റബ്ബിനെക്കുറിച്ച് എപ്പോഴും സദാ സദ്വിചാരമാണ് വെച്ച് പുലർത്തേണ്ടത് അശ്വിരുവെന്നവില്ല അള്ളഹാനെക്കുറിച്ച് എപ്പോഴും എൻ്റെ റബ്ബ് എനിക്ക് നല്ലതേ തരൂ ഇപ്പൊ എനിക്ക് പ്രയാസമുണ്ടോ അതും എനിക്ക് ഹൈറാണ് അതിലും എനിക്ക് എൻ്റെ റബ്ബെന്തോ ഹയർ വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ ആശ്വസിക്കാനും ആ നിലക്ക് മനസ്സിനെ അടക്കാനും സാധ്യമാകുന്ന പദവി നേടാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത് അള്ളാഹു തോഫിക്ക് പ്രധാനം ചെയ്യുമാറാകട്ടെ നബി അതിന് മറ്റൊരു വഴിയും കൂടെ പറഞ്ഞതെന്താ സൗകര്യമുള്ളവരിലേക്ക് നോക്കരുത് നമ്മൾ കേട്ട് താഴ്ന്നാണ് നിങ്ങളെക്കാൾ എല്ലാ മേഖലയിലും താഴേക്കടയിലുള്ളവരിലേക്ക് നോക്കിക്കോളൂ നിങ്ങളെക്കാൾ എല്ലാം കൊണ്ടും മുന്തി മികച്ചു നിൽക്കുന്നവരിലേക്ക് നോക്കല്ലേ എന്തിനായി പറയുന്നത് അതാണ് ഏറ്റവും അർഹമായത് അല്ലാ തസ്തറൂ നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് ചെയ്തു തന്നത്തിന്റെ കണക്ക് നിങ്ങൾക്ക് എനിക്കൊന്നും കിട്ടിയില്ല എന്ന തോന്നൽ നിങ്ങൾക്ക് വരാതിരിക്കാൻ ഏറ്റവും നല്ലത് അതാകുന്നു എന്ന് മഹാനായ റസൂൽ അലഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ എൻ്റെ റബ്ബിൻ്റെ തീരുമാനത്തിൽ സംതൃപ്തി അടയുന്നവർക്ക് റബ്ബ് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കും കൂടുതൽ കൂടുതൽ കിട്ടുക ചെയ്യും ആർക്കെങ്കിലും കൊടുത്തതിൽ അവൻ തൃപ്തി തൃപ്തിയടയുന്നുവെങ്കിൽ എൻ്റെ റബ്ബ് എനിക്ക് വീരിച്ചു തന്നതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുന്ന ആരോഗ്യം സമ്പത്ത് എന്റെ എല്ലാമെല്ലാം അതെനിക്ക് റബ്ബ് റബ്ബതാ വിരിച്ചത് അതിൽ ഒരാൾ സംതൃപ്തനാകുന്നുവെങ്കിൽ അതുകൊണ്ട് എനിക്കൊരു നഷ്ടവും വരൂല്ല എനിക്ക് അള്ളാഹു തരികയാണ് ചെയ്യുക ഇങ്ങനെ സംതൃപ്തിയാണ് മനസ്സിനുള്ളതെങ്കിൽ സ്വർഗം അവന് ഉറപ്പായി വസ്ല്ലം പറഞ്ഞത് ാഹുലായി തൃപ്തിപ്പെട്ടോ അവന് സ്വർഗം നിർബന്ധമായിരിക്കുന്നു സ്വർഗം കിട്ടാനുള്ള വഴിയാണത് ഇവിടെ ദുന്യാവിൽ നല്ല സുഖത്തോടു കൂടെയുള്ള ടെൻഷൻ ഇല്ലാത്തൊരു ജീവിതം എന്ന് മാത്രമല്ല മരിച്ച സ്വർഗത്തിന്റെ ഉന്നത പദവിയാണ് ഇത് നബീസ് അതോടൊപ്പം മറ്റൊരു സന്തോഷ വാർത്ത നമുക്ക് അറിയിച്ചിടന്നു പറയാ ഈ ദിഖർ എല്ലാരും പ്രഭാതത്തിൽ പറയേണ്ട ദിഖറാണ് ഇത് പറഞ്ഞാൽ ഞാൻ ഇതായേൽക്കുകയാണ് മുത്തമുസ്തഫീന്റെ അടിസ്ഥാനത്തിലാ സംസാരിക്കുന്നത് ഞാൻ ഇതായേൽക്കുകയാണ് ഞാൻ അവൻ്റെ കൈ പിടിക്കുവാനും അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് കൈ ഞാൻ അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും ഉന്നത മഹത്തായ പദവിയാണിത് അള്ളാഹു സുഹാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ ക്ഷമകേടിൻ്റെയും സഹനമില്ലായ്മയുടെയും തൃപ്തിയില്ലായ്മയുടെയും ഒക്കെ പല വാക്കുകളും നമ്മൾ പലപ്പോഴും പറയാറുണ്ട് റബ്ബ് പുറത്തു തരുമാറാകട്ടെ എല്ലാവിധത്തിലും അവൻ്റെ കാവലുണ്ടായിത്തീരുമാറാകട്ടെ والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه أما بعد فأوصيكم عباد الله ونفسي بتقوى الله الله بن سوتش تجيبي كنه وريكل كودي النيم إن على ورور تريم وبدش كعيان الله سبحانه وتعالى دمك الله وركم توفيق بردان جيوم راعتة سهودر ഇമാനിൻ്റെ ഉന്നതമായ ഒരു പദവി ജീവിതത്തിൽ അള്ളാഹു നമുക്കെന്താണോ വിധിച്ചത് അതിൽ സമ്പൂർണമായി തൃപ്തിപ്പെടുന്നൊരു മനസ്സ് റബ്ബിനോട് ദേഷ്യം പിടിക്കാതെ വെറുപ്പില്ലാതെ ആരോടും അതിൻ്റെ പേരിൽ പരാതിപ്പെടാതെ ജീവിതത്തിൽ ഇങ്ങനെ വല്ലാത്തൊരു മ്ലാനമുഖവുമായി നടക്കാതെ കാണുന്നവരോടൊക്കെ ഒരു ഉറുപ്പും വല്ലാത്തൊരു സ്വഭാവവുമൊക്കെ ഒക്കെ കാണിക്കുന്നവരവസ്ഥ ഒക്കെ മനസ്സിൻ്റെ ടെൻഷനാണ് കാരണം ഇതിനൊക്കെ കാരണം ഈ ദുഃഖമാണ് മറ്റുള്ളവരോട് അസൂയ തോന്നുക മറ്റുള്ളവരോട് പക തോന്നുക മറ്റുള്ളവരോട് വിദ്വേഷം തോന്നുക ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ പോലും തോന്നാതിരിക്കുക വെറുപ്പ് തോന്നുക ഒക്കെ എന്താണ് എൻ്റെ ജീവിതത്തിൽ എന്നെന്താ റബ്ബ് ഇങ്ങനെ എന്നുള്ളൊരു വെറുപ്പ് ഇതില്ലാതാകുവാനുള്ള ഏറ്റവും വലിയ ഔഷധമായ മനസ്സിലത്തൊരു ഇള എന്ന പദവിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത് അതിനുള്ള മാർഗങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു എത്ര തന്നെ നമ്മളൊക്കെ പരിശ്രമിച്ചാലും അതിന് അപാരമായ ഒരു തൗഫീത്ത് കൂടി കിട്ടണമല്ലോ അതിന് നമ്മുടെ ദുആായിൽ സദാ അതുണ്ടാകണം മഹാനായ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലം പഠിപ്പിച്ച സുദീർഘമായ ഒരു ദുആായുടെ ഇടക്കുള്ള ഒരു കഷ്ടം മാത്രം ഞാൻ നിങ്ങൾ കേൾപ്പിക്കുകയാണ് അള്ളാഹുവയെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ് യാചിക്കുകയാണ് അരിയല്ല സംതൃപ്തമായൊരു മനസ്സരിക്കു തരണം അടുത്ത വാചകം ശ്രദ്ധിക്കൂ ബഴതൽ കഥ നിന്റെ കല വന്നതിൻ്റെ ശേഷം കലവരുന്നീൻ്റെ മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അള്ളാൻ്റെ ഒരു തീരുമാനം എന്നിൽ നടപ്പാകുന്നതിൻ്റെ മുമ്പ് എനിക്ക് നിങ്ങളോടൊക്കെ ഉപദേശിക്കാനും നിങ്ങൾ വായിക്കുന്ന ലേഖനങ്ങളിൽ എനിക്ക് ലേഖന എഴുതാനും ഒക്കെ പറ്റും പക്ഷേ എനിക്ക് ആ വന്നു കഴിയുമ്പോൾ എനിക്കത് നേടിയെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ എന്ന പദവി എനിക്ക് എന്നാണ് അർത്ഥം അതുകൊണ്ടാ ചോദിക്കുന്നത് നിന്റെ തീരുമാനം എന്നിൽ നടപ്പായതിൻ്റെ ശേഷവും ആ തീരുമാനത്തോടൊക്കെ തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സിന് എനിക്ക് തരണം നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം ഉത്തമുസ്തഫ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചതെന്നതാണ് അള്ളാഹു തോഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ ജീവിതത്തിൽ നിരവധി അനവധി പ്രാർത്ഥനകളുണ്ട് നമ്മളൊക്കെ പഠിക്കുന്നുണ്ടോ അറിയുന്നുണ്ടോ ആവോ ഏത് കാലത്താണ് പഠിക്കാനും ചിന്തിക്കാനും ഒക്കെ നമ്മൾ തയ്യാറാവുക ആവോ നമ്മളൊക്കെ സ്വന്തത്തോട് ചോദിക്കണം അള്ളാഹു തോഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എല്ലാ മരുന്നുകളും ഔഷധങ്ങളും കയ്യിൽ കൊണ്ട് നടക്കുക എന്നിട്ട് നമ്മൾ രോഗികളായി ഇങ്ങനെ നടക്കുക അതിനേക്കാൾ വലിയൊരു സങ്കടം മറ്റെന്താണ് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിറന്ന മാർഗ്ഗങ്ങൾ കയ്യിലുണ്ടായിട്ട് വിഷമം സഹിച്ച് നടക്കുന്നത് എന്തിനാണ് മനുഷ്യൻ നമ്മൾ ആലോചിക്കണം അള്ളാഹു തോഫക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എല്ലാ പ്രയാസങ്ങളിലൊന്നും അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളില്ലെന്ന് അള്ളാഹു നമ്മയും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ أمي لولا الله بريبرنا ما يوصفنا <applause> الجماعة غت. أمير لنا مايرنا بطة بركما من دلعيانو غيره كمارة غت. اللهم اغفر للمؤمنين والمؤمنات والمسلمين وال穆سلمات اللحياء منهم بالنبات. إنك مجيب الدعوات وقاضي الحاجات. اللهم عز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا. وسائر بلاد العالمين اللهم سدِّد خُطى حاكمنا يا ذا الجلال والإكرام